നമസ്കാരം. Learn Malayalamwithlove എന്ന മലയാളം ക്ലാസ്സിലേക്ക് പത്താം ക്ലാസ്സിലെ എല്ലാ പ്രിയപ്പെട്ട കുട്ടികളെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് അടിസ്ഥാന പാഠാവലിയിലെ രണ്ടാമത്തെ യൂണിറ്റിൽ വരുന്ന മൂന്നാമത്തെ പാഠഭാഗമാണ് കെത്തളു എന്ന ഗോത്ര കവിത. അത് മലയാളത്തിലേക്ക് എഴുതിയിരിക്കുന്നത്, തർജ്ജമ ചെയ്തിരിക്കുന്നത് ഏട്ടക്കൂരി എന്നാണ്. സുകുമാരൻ ചാലിഗദ്ധ എഴുതിയ കെത്തളു മലയാളത്തിലത് വായിക്കാം. ഏട്ടക്കൂരി. ഇന്നലെ ഒരു കാട്ടാന പെറ്റു പെറ്റുവീണ കുഞ്ഞ് കറുത്തത് ചോലക്കാട്ടിലെ നീർക്കാക്ക മുങ്ങിയ കുഴിയിൽ മീനുകൾ വീട്ടുതിണ്ണ കെട്ടുന്നു. മരത്തിന്മേലെ മരവാഴപ്പൂക്കൾ അഞ്ചെട്ടു പെണ്ണിനെ തേടുന്നു. മുങ്ങാങ്കുഴിയിട്ട കല്ലുന്തി മീനിന് മൂക്കുത്തി വേണം. കന്നാരം പുഴയിലെ കല്ലുകൾ ഉരസി ഉരസി നരസിക്ക് നര വീണു. പൊന്നും ചുമന്ന് പൊൻകുഴിപ്പുഴ കാട്ടിലേക്കോടിക്കളഞ്ഞു. ഒളിഞ്ഞു നോക്കിയ കൈതപ്പൂവിന് വഴിവെട്ടിയാട്ടുന്ന കാറ്റും ചുറ്റും നിനച്ചുറങ്ങിയ കാട്ടുമുയലിന് വല വെറും പുല്ലും. പുഴവെട്ടി നീന്തുന്ന വാളയ്ക്കും കരവെട്ടിച്ചാടുന്ന ഏട്ടക്കൂരിക്കും എന്തൊരു ചന്തം. ആ മല മലകൾക്കും കണ്ണിട്ടിട്ടുണ്ട്. കുത്തിവീണ കല്ലുകളെല്ലാം വെളുത്ത ചോര കക്കുന്നു. ഞാൻ ഓടിച്ചാടിക്കടന്ന കല്ലുകളെല്ലാം അങ്ങാടി കാണുന്നു. ഞാൻ ഇരുന്നിരുന്ന മരത്തിലെല്ലാം വഴുക്കലാണ്. ഏഴു മലകൾ ചാടിയിട്ടും ഏഴു പുഴകൾ കടന്നിട്ടും ഏട്ടക്കൂരി തിരിച്ചിറങ്ങി. ഊത്തക്കാലത്തും രക്ഷയില്ല. ഗോത്രകവിതകൾ സുകുമാരൻ ചാലിഗദ്ധ. ബേത്തിമാരൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ ശരിയായ പേര്.
ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനൊന്നും മറക്കരുത്. നിങ്ങളുടെ കൂട്ടുകാർക്ക് അയച്ചു കൊടുക്കുക. ഓക്കെ, ആശയത്തിലേക്ക് കടക്കാം. മലയാള സാഹിത്യത്തിൽ വ്യത്യസ്തമായ ആശയം കൊണ്ടും അവതരണം കൊണ്ടും ശ്രദ്ധേയമായിട്ടുള്ള സാഹിത്യ രൂപമാണ് ഗോത്രകവിതകൾ. ഗോത്രകവിതകൾ എന്നതിൽ ഗോത്രജനത എഴുതുന്ന കവിതകളുണ്ട്, ഗോത്രജനതയെക്കുറിച്ച് എഴുതുന്ന കവിതകളുണ്ട്, അവരുടെ സംസ്കാരത്തെക്കുറിച്ചും ജീവിതത്തെക്കുറിച്ചും വിഷയമാക്കുന്ന കവിതകൾ. പാർശ്വവൽക്കരിക്കപ്പെട്ട അല്ലെങ്കിൽ മാറ്റി നിർത്തപ്പെട്ട ഒരു ജനതയുടെ ജീവിതത്തിൻ്റെ നിസ്സഹായതയും പ്രതീക്ഷയും അവരുടെ പ്രതിഷേധമൊക്കെ ആവിഷ്കരിക്കാൻ ഗോത്ര എഴുത്തുകാർ തന്നെ മുന്നോട്ട് വന്നു. അതിൽ വളരെ ശ്രദ്ധേയനായ കവിയാണ് സുകുമാരൻ ചാലിഗദ്ധ. ബേത്തിമാരൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ ശരിയായ പേര്. അദ്ദേഹം വയനാട്ടിലെ ആദിവാസി സമൂഹത്തിൽ നിന്നുയർന്നു വന്ന ശ്രദ്ധേയനായ ഒരു കവിയാണ്. റാവള ഭാഷയിലും മലയാളത്തിലും കവിത എഴുതുന്നു. കേരള സാഹിത്യ അക്കാദമി ജനറൽ കൗൺസിൽ അംഗമാണ്. മലയാള കവിതയിലേക്ക് ഗോത്രഭാഷയുടെ ചൂടും ചോരും ഒക്കെ കൊണ്ടുവന്ന കവിയാണ് ഇദ്ദേഹം. കാട്ടുപക്ഷി, വളവിൽ മാരൻ, കൊക്കര, ഇപ്പം പേരില്ല, തെറുകുതിര, ഇടിമുട്ടി, കൂ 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 ഏട്ടക്കൂരി മുതലായവയാണ് പ്രസിദ്ധ കവിതകൾ. കാടിന്റെ തനിമയും സൗന്ദര്യവും അനുഭവിക്കുന്ന ഗോത്രജനതയുടെ ജീവിതത്തിലേക്കുള്ള കടന്നുകയറ്റവും അതിനുള്ള പ്രതികരണവും പ്രതിഷേധവും ആവിഷ്കരിക്കുന്ന കവിതയാണ് കെത്തളു. ഏട്ടക്കൂരി എന്നതാണ് മലയാള തർജ്ജമ. കാടും അതിലെ ജീവിതവും ജീവിത താളങ്ങളും താളഭംഗങ്ങളും അതിജീവനവും വേദനയുമെല്ലാം ഈ കവിതയിൽ വാങ്മയ ചിത്രങ്ങളായി ആവിഷ്കരിക്കപ്പെടുന്നു. കേരളത്തിൽ അനേകം ഗോത്രഭാഷകളുണ്ട്. അവയിൽ പ്രധാനപ്പെട്ട ഒന്നാണ് വയനാട്ടിലെ ഗോത്രവിഭാഗക്കാർ സംസാരിക്കുന്ന റാവള ഭാഷ. ഈ ഭാഷയിലാണ് കെത്തളു എന്ന കവിത എഴുതിയിരിക്കുന്നത്. കേരളത്തിലെ പ്രധാന ഗോത്രവർഗ്ഗക്കാർ ചോലനായ്ക്കന്മാർ, കാട്ടുനായ്ക്കർ, കാടർ, കുറുമ്പർ, കൊറഗർ, കുറിച്യർ, മുതുവർ മുതലായവരാണ്. മുതുവർ ഗോത്രഭാഷ, ഇരുള ഗോത്രഭാഷ, റാവള ഭാഷ മുതലായവയാണ് പ്രധാന ഗോത്രഭാഷകൾ. ആദിവാസികളും അവരുടെ ജീവിത പരിസരങ്ങളുമായി ബന്ധപ്പെട്ട ചിത്രങ്ങളൊക്കെയാണ് ഈ കവിതയിൽ ആവിഷ്കരിക്കപ്പെടുന്നത്. കാട്ടാനയുടെ പ്രസവം കാടിന്റെ വിഹ വിജനതയിൽ വിഹരിച്ചൊരു കാട്ടാന പെറ്റു. അതിന്റെ കുഞ്ഞ് കറുത്തത് എന്ന് പറയുമ്പോൾ കറുത്ത കാടിന്റെ നിറമാണ് എന്നവിടെ ഉറപ്പിക്കുകയാണ്. അതോടൊപ്പം കാടിന്റെ സൗന്ദര്യവും പ്രകൃതി ജീവിതത്തിന്റെ തനിമയും ആനയുടെ കരുത്തുമെല്ലാം അതിലൂടെ ആവിഷ്കരിക്കപ്പെടുന്നു. കരുത്തുറ്റവരാണ് കാടിന്റെ മക്കൾ. അവർ വളരെ അധ്വാനികളാണ്. ആ അധ്വാനത്തെ കുറിക്കാൻ വേണ്ടിയാണ് ആനയുടെ കരുത്തെന്ന പ്രയോഗം. വനത്തിലെ ചോലകളിലെ ജലത്തിൽ മുങ്ങാങ്കുഴിയിടുന്ന നീർക്കാക്കകൾ, നീർക്കാക്കയിൽ നിന്നും രക്ഷ നേടാൻ നെട്ടോട്ടമോടുന്ന മീനുകൾ. വരികളുടെ ആശയം എന്താണ്? ഇതിലൂടെ വ്യക്തമാക്കുന്നത് എന്താണ്? കാക്കയ്ക്ക് ഇരയായെങ്കിലും മീനുകൾക്ക് വീടൊരുക്കാൻ മറ്റൊരിടമില്ല. വീടൊരുക്കുക എന്നത് മീനുകൾ അവരുടെ സ്വാതന്ത്ര്യത്തോടെ ചെയ്യുന്നൊരു പ്രവൃത്തിയാണ്, അവരുടെ ആവാസ വ്യവസ്ഥ. പക്ഷെ അവിടെ ആ ലോകത്തിലേക്ക്, അവരുടെ സ്വച്ഛന്തം വിഹരിക്കുന്ന ലോകത്തിലേക്ക് കടന്നു വരുന്നവരെ അവർ ഭയക്കുന്നുണ്ട്. എങ്കിലും അവർ താമസിക്കുന്നിടം, അവരുടെ ആ ആവാസ വ്യവസ്ഥ എന്ന് പറയുന്നത് അവരുടെ സ്വാതന്ത്ര്യത്തിന്റെ ലോകം കൂടിയാണ്. കാട്ടിലെ മരവാഴകൾ, അതായത് ഓർക്കിഡുകളാണ്, പ്രത്യേകതരം ഇലച്ചെടികളാണ് കാട്ടിലുള്ളത് അല്ലേ. മരവാഴയിലെ പൂക്കൾ ചൂടാൻ പെണ്ണുങ്ങളില്ലാത്തതിന്റെ വേദന. കാട്ടുമരത്തിലെ മരവാഴ പൂക്കൾ തങ്ങൾക്ക് വധുവിനെ തേടുന്നുണ്ട്. തന്റെ സൗന്ദര്യം മറ്റുള്ളവരിൽ എത്താനും അത് കണ്ട് ഉൾപ്പുളകമണിയാൻ കൊതിക്കുന്ന മരവാഴപ്പൂവിന്റെ ആഗ്രഹമാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. കല്ലുകുത്തി മീനിന് മുക്കൂത്തി അണിയാനുള്ള മോഹം, കാടിന്റെ മക്കൾക്ക് സൗന്ദര്യത്തോടെ അണിഞ്ഞൊരുങ്ങാനുള്ള ആഗ്രഹമാണ് ഈ വരികളിലൂടെ സൂചിപ്പിക്കുന്നത്. വളരെ നിഷ്കളങ്കമായ തനത് ജീവിതശൈലികളും അവരുടേതായ സ്വപ്നങ്ങളും പാലിച്ചുകൊണ്ട് ഒരു സ്വാഭാവിക ജീവിതത്തിന്റെ സൗന്ദര്യമാണ് കവി കാടിന്റെ മക്കളെ വർണ്ണിക്കാൻ ഉപയോഗിക്കുന്നത്. കാലം കടന്നു പോകുമ്പോൾ പഴമയുടെ പതിപ്പുകളെല്ലാം മാഞ്ഞ് പുതുമയുടേതായ ലോകത്തിന്റെ ലോകത്തിലേക്ക് കാലത്തിന്റെ ഒഴുക്ക് പ്രവഹിക്കും. അതായത് പ്രകൃതിയിൽ മാറ്റങ്ങളുണ്ടാകും അല്ലേ. അങ്ങനെയാണ് കാലം കടന്നു പോയിക്കൊട്ടുള്ളത് പോയിട്ടുള്ളത്. അതുപോലെ പുഴയൊഴുകി ഒഴുകി വെളുത്ത് തേഞ്ഞുപോയ കല്ലുകൾ, കന്നാരം പുഴയിലെ കല്ലുകൾ, അതായത് ഉരുണ്ട് ഉരസി ഉരസി, അതായത് ഒഴുകി ഒഴുകി നരസിപ്പുഴയ്ക്ക് നരവീണു എന്നാണ് പറയുന്നത്. കാലങ്ങളായി ഒഴുകുന്ന വറ്റിത്തുടങ്ങിയ നരസിപ്പുഴയുടെ മാറ്റമാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. കാട്ടിലെ കുന്നുകളിലെ സ്വർണ്ണ സാന്നിധ്യം പൊന്നും ചുമന്നുകൊണ്ടുവന്ന പൊൻകുഴിപ്പുഴയാകട്ടെ കാട്ടിലേക്ക് ഓടിക്കളയുകയും ചെയ്തു. ചിതറിത്തെറിച്ചുകൊണ്ട് സ്വർണം വർണ്ണം വിതറിക്കൊണ്ട് പൊൻകുഴിപ്പുഴ കാട്ടിലേക്ക് ഒഴുകുന്നു.
അതായത് തനിക്കും സ്വതന്ത്രമായും സ്വച്ഛമായും ഒഴുകാൻ കാട് തന്നെയാണ് ഉത്തമമെന്നാണ് പുഴയുടെ തിരിച്ചറിവാണ് ഇവിടെ കവി വ്യക്തമാക്കുന്നത്. ഒളിഞ്ഞു നോക്കുന്ന കൈതപ്പൂക്കൾ ഒളിഞ്ഞു നോക്കുന്ന കൈതപ്പൂക്കൾ സുന്ദരമായ വനപ്രകൃതിയുടെ മനോഹാരിതയെ അടയാളപ്പെടുത്തുന്നതാണ് ഈ വരികൾ. കാറ്റിൽ തിളങ്ങുന്ന കൈതപ്പൂവിൻ്റെ ഒളിഞ്ഞുനോട്ടം, അതായത് കൈതപ്പൂവിനായി കാറ്റ് വഴിവെട്ടുന്നുണ്ട്, അതിൻ്റെ സുഗന്ധം പേറിക്കൊണ്ട് വനാന്തരങ്ങളിലൂടെ സഞ്ചരിക്കാൻ, അല്ലേ? കാറ്റിലൂടെ പൂക്കളുടെ സുഗന്ധം നിങ്ങൾ ശ്വസിക്കാറില്ലേ? അത് ആവാഹിച്ചെടുക്കാറില്ലേ? അത് തന്നെയാണ് അതിനും അതിൻ്റേതായ വഴി കാട് കാട്ടിൽ കാട്ടിലെ കാറ്റ് വഴിയൊരുക്കുന്നുണ്ടെന്ന്. പുല്ലുകൾക്കിടയിൽ കുരുങ്ങുന്ന മുയലുകൾ, കാട്ടിലെ ജീവജാലങ്ങൾക്കൊക്കെ തങ്ങൾക്ക് ചുറ്റും വന്നു വീഴുന്ന വളർന്നു വരുന്ന ആ വലയങ്ങളെക്കുറിച്ച് വളരെ ബോധ്യമുണ്ട്. അതായത് വിശ്വസിച്ചുറങ്ങുന്ന കാട്ടിൻ്റെ ആ ശീതള ഛായയിൽ ഉറങ്ങുന്ന കാട്ടുമുയലിന് തനിക്ക് ചുറ്റുമുള്ള കെണിയെക്കുറിച്ച് ബോധ്യമുണ്ട്. പക്ഷേ അവനത് വെറും പുല്ല് മാത്രമാണ്. പുഴയിലൂടെ വിലങ്ങനെ സഞ്ചരിക്കുന്ന വാളമീനുകൾ, ചാടിക്കളിക്കുന്ന ഏട്ടക്കൂരി മീനുകൾ, അതായത് പുഴവെട്ടി നീന്താൻ വാളയ്ക്കും കരവെട്ടി ചാടാൻ ഏട്ടക്കൂരിക്കും കരുത്തുണ്ടെന്നാണ് കവി പറയുന്നത്. വെളുത്ത് നരച്ചുപോയ മലകൾ, കച്ചവടച്ചരക്കായി മാറുന്ന കാട്ടുകല്ലുകൾ, മുറിച്ചു കടത്തപ്പെടുന്ന മരങ്ങൾ. വെളുത്ത് നരച്ചുപോയ മലകൾ, കച്ചവടച്ചരക്കായി മാറുന്ന കാട്ടുകല്ലുകൾ, മുറിച്ചു കടത്തപ്പെടുന്ന മരങ്ങൾ. ഇതിലൂടെ വ്യക്തമാക്കുന്ന എന്താണ്? കണ്ണെഴുതിയ മലകളെ ആരൊക്കെയോ കണ്ണുവെച്ച് കുത്തി നിരത്തുന്നു, അതായത് മലകൾ ഇടിച്ചു നിരത്തുന്നു. അവസാനത്തെ ചോരത്തുള്ളിയും വാർന്ന് ആ കുന്നുകൾ മരണാസന്നമായിരിക്കുന്നു. നാട് എന്ന പോലെ കാടും കട്ടെടുക്കുകയാണ്. അവസാനത്തെ ചോരത്തുള്ളിയും വാർന്ന് ആ കുന്നുകൾ മരണാസന്നമായിരിക്കുന്നു. നാടെന്ന പോലെ കാടും കട്ടെടുക്കുകയാണ്. കവി ഓടിച്ചാടി നടന്ന ബാല്യ കൗതുകങ്ങൾക്ക് കൂട്ടുകിടന്ന ആ പാറക്കൂട്ടങ്ങൾ ഇന്ന് വിൽപ്പന ചരക്കായിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ബാല്യകാലം കഴിച്ചുകൂട്ടിയ അവിടെയുള്ള പാറക്കൂട്ടങ്ങൾ ഇന്ന് എന്തായി മാറിയിരിക്കുന്നു? വിൽപ്പന ചരക്കായി മാറിയിരിക്കുകയാണ്. അവ അങ്ങാടി കാണുന്നു എന്ന് പറയുമ്പോൾ അത് അത് വിൽപ്പന ചരക്കായിരിക്കുന്നു. അത് വിൽക്കപ്പെടാൻ മാറ്റിയിട്ട് നാട്ടിലേക്ക് കൊണ്ടുപോകാൻ തയ്യാറാക്കി വെച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് കാട്ടിൽ നിന്ന് നാട്ടിലേക്ക് മാറ്റപ്പെടുന്ന കാടിൻ്റെ വിഭവങ്ങളാണ്, പ്രകൃതി വിഭവങ്ങളാണ്. കാടിൻ്റെ മക്കൾക്ക് സ്വച്ഛന്തം വിഹരിക്കാനുള്ള ഇടം നഷ്ടമായിരിക്കുന്നു എന്നാണ് ഇവിടെ സാരം. ഇരുന്നിരുന്ന മരത്തിലെല്ലാം വഴുക്കലുണ്ടായി. ഇവരിൽ ഈ വരികളിലൂടെ സൂചിപ്പിക്കുന്ന എന്താണ്? കാട് വളർന്ന് മുറിച്ചെടുക്കുന്നവരെ, മരം മുറിച്ചെടുക്കുന്നവരെയാണ്. പരിസ്ഥിതിയെ നശിപ്പിക്കുന്ന, പ്രകൃതി സൗഹൃദമല്ലാത്ത വികസനത്തിൻ്റെ പേരിൽ പ്രകൃതിയെ മുറിച്ചു മാറ്റുന്നത് എന്നൊക്കെയാണ് വരികളിലൂടെ സൂചിപ്പിക്കുന്നത്. ഏട്ടക്കൂരി മത്സ്യത്തിൻ്റെ പ്രത്യേകത എന്താണ്? അതിന് സ്വർണ്ണ നിറമാണ്. അത് കാട്ടുപുഴയിലുള്ള ഭംഗിയുള്ള ഒരു അഴകുള്ള, വളരെ അഴകുള്ളൊരു മത്സ്യമാണ്. സമുദ്രജലത്തിലല്ല, വളരെ ശുദ്ധമായിട്ടുള്ള തണുപ്പുള്ള കാട്ടരുവികളിലാണ് അവയുടെ ആവാസസ്ഥാനം. ഏഴ് മലകൾ ചാടിയും ഏഴ് പുഴകൾ കടന്ന് പുതുജന്മമേകാൻ പോകുന്ന ഏട്ടക്കൂരിക്കും രക്ഷയില്ല. അവരുടെ പ്രജനനകാലം, അവരുടെ പ്രസവകാലമായിട്ടും അവയ്ക്ക് സ്വന്തം ആവാസസ്ഥാനങ്ങളിൽ ജീവിക്കാനാവുന്നില്ല. കാടിൻ്റെ മക്കളുടെ തനത് ആവാസസ്ഥാനം അവർക്ക് നഷ്ടമാകുന്നു എന്നും അവർ നിരന്തരം വേട്ടയാടപ്പെടുന്നു എന്നുള്ള യാഥാർത്ഥ്യമാണ് കവി വ്യക്തമാക്കുന്നത്. ഇതൊക്കെയാണ് ഈ കവിതയിലെ ദൃശ്യങ്ങൾ. പ്രകൃതിയുടെ, കാടിൻ്റെ മക്കളെ ചൂഷണം ചെയ്യുന്നതിൻ്റെ നേർക്കാഴ്ചയാണ് ഏട്ടക്കൂരി എന്ന കവിത. പാഠഭാഗം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു.